കട്ടപ്പന തേനി തുരങ്കപാത, കട്ടപ്പന ടൂറിസം ഹബ് തുടങ്ങിയ ജനക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുന്ന ബഡ്ജറ്റ് അവതരിപ്പിച്ച സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽഡിഎഫ് കട്ടപ്പനയിൽ പ്രകടനം നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മലയോര ഹൈവേക്ക് വലിയ നേട്ടങ്ങൾ നൽകുകയാണ്. അപ്പം മലയോര മേഖലയിൽ 226 കോടിയുടെ ഹൈവേ വന്നിരിക്കുന്നു. അതിൻ്റെ പുളിയന്മല റീച്ച് പണിയുന്നു. ഇപ്പോൾ ഗതാഗത രംഗത്ത് തമിഴ്നാടും കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ പച്ചക്കറി വരുന്നത് ഒസൂര് മുതൽ ഇങ്ങോട്ടാണെങ്കിൽ ആ പച്ചക്കറി അടക്കം കൊണ്ടുവരുന്നതിന് വലിയ ട്രാഫിക് പ്രശ്നങ്ങളുള്ളപ്പോൾ 12 കിലോമീറ്റർ ദൂരം കൊണ്ട് കടന്നു വരുവാൻ കഴിയുന്ന രൂപത്തിലുള്ള അതിവേഗ തുരങ്കപാത ഇടുക്കി ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായിട്ടുള്ള സഖാവ് മണിയാശാനും സഖാവ് സി വി വർഗീസുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഠനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലുള്ള സാധ്യതാ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ നിവേദനം നൽകുകയും ഇപ്പോൾ ഈ ബജറ്റിൽ 10 കോടി രൂപ വെക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കല്യാണത്തണ്ട് കക്കാട്ടുകട അഞ്ചുരുളി ടൂറിസം പ്രോജക്റ്റിനായിട്ട് 5 കോടി രൂപ പ്രത്യേകമായി വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കട്ടപ്പന നഗരസഭയ്ക്കകത്ത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ വികസന ഫണ്ടാണ് വരുന്നത്.
Municipal committee convener CS. Ajesh അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ വി.ആർ. സജി, മാത്യു George, advocate Manoj M Thomas, MC. Biju, Tomy George, K P. Sumod, Lijobi baby എന്നിവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.